ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ കടക്കര വീട്ടിൽ തന്നെയാണ്, പോയിട്ടില്ല കേട്ടോ. പത്ത് ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇനി പോകുള്ളൂ. അപ്പോൾ ദേ നമ്മൾ ഇന്ന് ക്രിസ്മസ് ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചിൽച്ചിലിൻ്റെയും കൊണ്ടാട്ടത്തിൻ്റെയും കൊണ്ടാട്ടം ടു പോയിൻറ്റ് സീറോയുടെയും വക അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയറും ഹാപ്പി ക്രിസ്മസും. നമുക്ക് എല്ലാവരും അകത്തുണ്ട് കേട്ടാ. എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും കണ്ണനും സുധുവുമുണ്ട്, സുനിച്ചേട്ടനും ശ്രുതിയും ഇല്ല. സുനിച്ചേട്ടൻ വരാനായിട്ടില്ല അമ്പലത്തിൽ നിന്ന്. ശ്രുതിയുടെ കാല് ശരിയായിട്ടില്ല, അത് കാരണം അവൾ വന്നിട്ടില്ല. അപ്പോൾ ഒന്ന് റെസ്റ്റ്, ഒരു മാസത്തേക്ക് നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ കാരണം അവളെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവും. അപ്പോൾ അങ്ങോട്ട് പോകണതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇന്നിപ്പോൾ അമ്മയും കണ്ണനും കൂടി അവിടെ തകൃതിയായിട്ട് റീൽസിൻ്റെ ഒരു റീൽസ് എടുക്കാനുള്ള ഭയങ്കര പഠിത്തത്തിലാണ്. അപ്പോൾ നമുക്ക് അടുക്കളയിലിപ്പോൾ അമ്മ പുട്ടും മുട്ടക്കറിയാണ് ഇന്ന് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് അവരുടെ റീൽസ് എടുക്കണമെന്ന് കണ്ടിട്ട് വന്നാലാ. അപ്പോൾ നമുക്ക് പോയി റീൽസ് കണ്ടിട്ട് വരാം.
അപ്പോൾ ദേ അങ്ങനെ പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രാക്ടീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, വേഗം തന്നെ പഠിച്ചു കഴിയും അവർ രണ്ടുപേരും. പിന്നെ ഡാൻസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കളിക്കണോണ്ട് തന്നെ അവരിങ്ങനെ രണ്ടുമൂന്ന് സ്റ്റെപ്പുകൾ നോക്കുന്നു, അത് നമ്മുടെ രീതിയിലാക്കി കളിക്കണം. അല്ലാതെ അതുപോലെ തന്നെ കറക്റ്റായിട്ടൊന്നുമില്ല. കണ്ണന് വരുന്ന രീതിയിൽ കണ്ണൻ കളിക്കുമ്പോൾ അതിൽ ഒപ്പിച്ച് അമ്മയും കളിക്കും. അമ്മക്ക് കിട്ടണില്ലെങ്കിൽ കണ്ണൻ അത് ആ സ്റ്റെപ്പ് അങ്ങോട്ട് മാറ്റും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു ഇതിലങ്ങ് പോവട്ടാ. അത് കഴിഞ്ഞ് ഇതേ നമുക്ക് അതിനിടയ്ക്ക് കൂടി ഹായൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ അവിടെ നിന്ന് ചിരിക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരിങ്ങനെ ഡാൻസ് കളിക്കണതൊക്കെ കാണുന്നത് കേട്ടോ. നല്ല രസമല്ലേ, അതൊരു പ്രത്യേക സന്തോഷമല്ലേ മനസ്സിന്. എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയാൻ പാടില്ല കേട്ടോ. ഞാൻ വീട്ടിലെ മമ്മൂട്ടിയാണ്, അത് ഞാൻ പ്രത്യേകം എല്ലാവരോടും പറയണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതേ ഞങ്ങൾ ചായ കുടിക്കാനിരുന്നപ്പോൾ കണ്ണൻ അങ്ങാട് ടി വി കാണുന്നതുകൊണ്ട് തിരിഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ കണ്ണനെ കളിയാക്കണേണ്, ഞങ്ങളെ കാണാതിരിക്കാൻ തിരിഞ്ഞിരിക്കണാടാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല അടിപൊളി പുട്ടും മുട്ടക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ ക്രിസ്മസ് കേക്ക് മുറിക്കാമെന്ന് കരുതി. കേക്കെന്ന് വെച്ചാൽ ഒരു പ്ലം കേക്ക് കുഞ്ഞിത് നമുക്കങ്ങോട്ട് മുറിച്ച് നമ്മുടെ സന്തോഷം. കുഞ്ഞിതിലൊന്നും അല്ലല്ല കാര്യം, എന്നാലും കേക്കൊക്കെ മുറിക്കാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞ് മുറിക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ ദേ നമ്മുടെ ചിപ്പൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവനും കൂടി വന്നപ്പോൾ പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് കേക്ക് മുറിച്ച് കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പരിപാടി അങ്ങോട്ട് കഴിക്കുമല്ലോ. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പുറത്ത് കുറച്ചുകൂടി പരിപാടികളൊക്കെ ഉണ്ടെന്ന്, ഒഴിവ് ദിവസമായതുകൊണ്ട് തന്നെ കുറച്ചധികം പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ നമുക്കിവിടെ കുറച്ച് പച്ചമുളക് തൈകളൊക്കെ ഇങ്ങനെ വലിയാണോ ശ്രുതിയാണോന്നാവോ പച്ചമുളക് തൈകളൊക്കെ ഇങ്ങനെ പാകിയിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുളച്ചിട്ടുണ്ടായി. അതപ്പോൾ ഞാനും അമ്മയും കൂടി ഇതേ കവറിലൊക്കെ ആക്കി. ഞാനപ്പോൾ കടയിൽ നിന്ന് കവറൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായി തക്കുവിൻ്റെ കടയിൽ ഇങ്ങനത്തെ കവറൊക്കെ ഉണ്ടാന്ന്. ഇങ്ങനത്തെ കവർ എല്ലാത്തരം കവറുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ അകത്തേക്ക് വന്നപ്പോൾ കണ്ണൻ അവിടെ കിടന്ന് ഉറങ്ങണുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ അപ്പോഴേക്കും അമ്മ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബീഫാണല്ലോ നമ്മൾ മേടിച്ചതെന്ന്, ബീഫ് മേടിച്ച് പിന്നെ കുറച്ച് കരൾ മേടിച്ച്, കരൾ നല്ലതാണെന്ന് പറഞ്ഞ് ബ്ലഡ് ഉണ്ടാവാനായിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കരളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കരൾ മേടിച്ച് കരളിനെ ഞാൻ വേ വേവിച്ച് ഒന്ന് നന്നാക്കിയൊക്കെ വെച്ചിട്ട് പോയി കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോഴേക്കും ദേ അടുക്കളയിൽ ആകെ അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ. കുറേ പണികളുണ്ട് അടുക്കളയിൽ, ഒതുക്കി പെറുക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഞാൻ വേറൊരു രീതിയിലാണ് കരൾ ഫ്രൈ ആക്കണത്. ബീഫ് കറിയായി, കരളിനുള്ളതായി. ബാക്കി ബീഫ് എടുത്ത് വെച്ച്, ബാക്കി നമ്മൾ മുഴുവനും ബീഫ് എടുക്കാറില്ല, കുറച്ച് ബീഫ് എടുത്ത് കറിയൊക്കെ ആക്കി. ദേ കരളാണ് ഈ കരൾ.
അപ്പോൾ ദേ നമ്മുടെ കരളും ബീഫൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ ഇവിടെ എല്ലാവരും സെറ്റായിട്ടിരിക്കുന്നുണ്ട്. കുറേ ദിവസത്തിന് ശേഷം കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയല്ലേ ചെയ്യണം നിങ്ങളെല്ലാവരും കാണിക്കണത്. അപ്പം എന്താണ് ക്രിസ്മസ് ആയിട്ട്
ക്രിസ്മസ് ആയിട്ട് ഞങ്ങളുടെ ഫുഡ് കഴിക്കാൻ പോയത്.
എങ്ങനെ നമ്മുടെ
ഹാപ്പി ക്രിസ്മസ്. ഞാൻ കഴിച്ചോണ്ടിരിക്കണ, ആരും കഴിച്ചു തുടങ്ങിയിട്ടില്ല.
നമ്മുടെ മൂന്ന് ചാനലിന്റെയും എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പറയും.
അടുത്ത ഹാപ്പി ക്രിസ്മസ് കൊണ്ടാട്ട ഫാമിലിയുടെ ഭാഗം ഹാപ്പി ക്രിസ്മസ്.
ടു പോയിന്റ് സീറോന്റെ വക, ചിൽച്ചില്ലിന്റെ വക.
ഹാപ്പി ക്രിസ്മസ്. Happy Christmas.
അപ്പോൾ ദേ നമ്മൾ കഴിക്കാൻ പോണേ കേട്ടോ. അപ്പം കഴിക്കാൻ ദേ കണ്ണനൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. ബീഫൊക്കെ വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ,
നടക്കണ കാര്യമല്ല അത്.
അതെ, എങ്ങനെയുണ്ട് അമ്മേ?
ഞാൻ ദേ തുടങ്ങി. നല്ല കറിയാണ്.
സൂപ്പറാണോ?
സൂപ്പർ.
കറുപ്പിച്ചെടുത്തിട്ട്
കറുപ്പിച്ചത് നല്ലതാണ്.
ഞങ്ങളുടെ ഏട്ടൻ കറുത്തേക്ക്.
ഇത് കറുത്തിട്ടില്ലേ?
ആ
അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോണം. കഴിച്ചിട്ട് കാണാം അല്ലേ? നമുക്ക് കഴിച്ചിട്ട് ശ്രുതിയുടെ വീട്ടിൽ പോവാം. നമ്മ അങ്ങോട്ട് പോവാൻ പോണേണ്.
അതെ.
ഇപ്പൊ ശ്രുതിയുടെ അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇനിയിപ്പൊ നമ്മ മാമിനെ കാണാൻ പോണല്ലേ?
അതെ.
സുധു വന്നിണ്ടാ?
ആരുണ്ടാ?
സുധു വന്നില്ല. ഞങ്ങ കണ്ണ വന്നിണ്ടാ?
കണ്ണമ്മ.
ഉം.
സോറി, ഞങ്ങ മാത്രമേ ഉള്ളൂ പോണത്. ഞങ്ങ രണ്ടുപേരും മാത്രം പോണുള്ളൂ. അപ്പൊ ഞങ്ങ പോയിട്ട്, അതെ ഞങ്ങ പോണ്ട്.
ഞങ്ങളുണ്ട് എന്തായാലും, ആരും വന്നില്ലെങ്കിൽ.
ഇവരൊക്കെ ഇടക്ക് പോണതല്ലേ, ഇവനല്ലട്ടാ.
ഉം.
അപ്പൊ ഞങ്ങ കഴിക്കട്ടെ അല്ലേ? കഴിച്ചിട്ടാ.
അങ്ങനെ അതേ ചോറൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കണ്ണൻ ഇന്നലെ ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിട്ടാ. ഞാനാണെങ്കിൽ ഫലൂദയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ ഫലൂദയൊക്കെ കഴിച്ച്, ഞങ്ങൾ മൂന്നുപേരും മാത്രം. അപ്പോൾ ഇന്ന് കണ്ണനും കൂടി ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പരീക്ഷണങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ കഴിക്കാനുള്ള ആളുള്ളിടത്തല്ലേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ എൻ്റെ സ്പെഷ്യൽ ഫലൂദയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഫലൂദയൊക്കെ ആയിട്ട് ഞാനങ്ങനെ മണവാട്ടി പോണോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ കേട്ടാ. അപ്പം അമ്മ ഇങ്ങനെ പറയണ്ട അവിടെ, ഇതേടാ പെണ്ണ് ചായയും കൊണ്ട് വന്നേക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണനാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കണില്ല, ഫോണിൽ എന്തോ പരിപാടിയാണ്. അപ്പോൾ കണ്ണനെ സുധു വിളിക്കുന്നുണ്ട്, മാമാ മാമാ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ദേ അങ്ങനെ ഫലൂദയൊക്കെ കൊടുക്കണേ കേട്ടാ. ഫലൂദ കണ്ണന് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഞാൻ എന്തുണ്ടാക്കിയാലും ഇവിടെ എല്ലാവരും സന്തോഷത്തോടു കൂടി കഴിക്കും. അതാണ് എൻ്റെ ഒരു വിജയം. എന്തുണ്ടാക്കിയാലും ആരും എന്നെ ഒന്നും പറയാറില്ല, പ്രോത്സാഹിപ്പിക്കാറുണ്ട് കേട്ടോ. വീട്ടിലാണെങ്കിലും സുനിച്ചേട്ടനാണെങ്കിലും കട്ട പ്രോത്സാഹനമായതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ ഉടായിപ്പ് പണികളും ഞാനിവിടെ വരുമ്പോഴാണ് ചെയ്യാറ്. അപ്പോൾ ദേ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇന്ന് അമ്മയുടെ ഓണക്കളിയുടെ ടീമിൻ ഓണക്കളിയുടെ ഓണം ഓണൊന്ന് അയ്യോ ക്രിസ്മസ് സെലിബ്രേഷനാണ് കേട്ടോ. ഓണമൊക്കെയാണ് വായിൽ വന്നത്. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് പുഴവാരത്തായിരുന്നു കേട്ടോ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ സെലിബ്രേഷൻ നടക്കണതിന് മുമ്പ് തന്നെ അമ്മ ഓണക്കളി പ്രാക്ടീസിന് വന്നപ്പോൾ അമ്മ ദേ സെലിബ്രേഷൻ ആയപ്പോഴേക്കും വേഗം വാടി എന്നും പറഞ്ഞ് വിളിച്ച് ഞാനും കണ്ണനും സുധുവും കൂടിയൊക്കെ ഓടിച്ചെന്നിട്ടാ സെലിബ്രേഷൻ കാണാനായിട്ട്. അടിപൊളി സെലിബ്രേഷനായിട്ട് നല്ല നല്ല അടിപൊളിയായിട്ടിങ്ങനെ നമ്മുടെ പുഴയുടെ അരികത്തൊക്കെ ഇങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഇതല്ലേ, നമ്മുടെ നാടിന് മാത്രമുള്ളൊരു ഒരു സൗന്ദര്യം അങ്ങനെ ആസ്വദിച്ചൊക്കെ നിന്ന് അതൊക്കെ കഴിഞ്ഞതേ ഞങ്ങളങ്ങനെ വൈകുന്നേരം ശ്രുതിയുടെ അടുത്തോട്ട് പോയിട്ടാണ്. രാത്രി ആയപ്പോഴാണ് ശ്രുതിയുടെ അടുത്ത് പോയത്. ഉച്ചക്ക് പോകാമെന്ന് കരുതിയെങ്കിലും പോകാൻ പറ്റിയില്ല. പിന്നെ അതേ രാത്രിയായപ്പോൾ പോയി അവിടെ ചെന്ന് ഞങ്ങൾ നല്ല വർത്താനത്തിലൊക്കെയാണ്. അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവളിനി ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മുടെ കടക്കര വീട്ടിലോട്ടെത്തും. അപ്പം പിന്നെ അവൾ വരുമ്പോൾ നമുക്ക് നിൽക്കാനൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ അവളോട് കുഴപ്പമൊന്നുമില്ല, അവളിപ്പോൾ ദേ കാലൊക്കെ ഒരുവിധം സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പടിയൂരത്തെ മരുന്നാണ്, മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്നതിന് ശേഷം ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോരാനിറങ്ങണേട്ടാ. പോരാനിറങ്ങിയപ്പോഴും ഇവിടെ അറിയണില്ല സുധു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. ഞാൻ സുധുവിനോട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സുധു അപ്പം തന്നെ ഫോൺ ഓൺ ചെയ്തോന്ന് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഞങ്ങളപ്പം ഇറങ്ങാൻ പോയപ്പോഴേക്കും ഞാൻ ശ്രുതിനോട് നമ്മുടെ എല്ലാവർക്കും ഹായ് തരാൻ പറഞ്ഞ് ദേ അവൾ ഹായൊക്കെ തന്ന്. അങ്ങനെ ഞങ്ങൾ ദേ വണ്ടിയൊക്കെ എടുത്ത് പോകാൻ കരുതി ഇറങ്ങാൻ നിൽക്കുമ്പോഴും വർത്താനം പറഞ്ഞ് തീരൂല. പിന്നെ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ പോകുന്നു. ഞങ്ങളുടെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാന്ന് പറയുന്ന അടുത്ത വീഡിയോ കാണാം. ബൈ.